മുട്ടയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള എഗ് പെപ്പർ ഫ്രൈഡ് റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇതിനുവേണ്ടി ആദ്യം തന്നെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പ് ഇത്രയും ചേർത്തിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് പുഴുങ്ങിയ മുട്ട മുറിച്ചെടുത്തിട്ടുള്ളത് ചേർക്കാം. നാലോ അഞ്ചോ മുട്ട നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു വശം ഏതാനും സെക്കൻഡുകളൊന്ന് ഫ്രൈ ചെയ്ത ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. ഈ വശവും കുറച്ച് സെക്കൻഡുകൾ കൂടി ഫ്രൈ ചെയ്യാം. ഈ മുട്ട പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഞാനിത് മാറ്റുവാണ്. മുട്ട ഓവറായിട്ട് അങ്ങ് കുക്ക് ചെയ്യരുത്. മാക്സിമം ഒരു മിനിറ്റ് ഇത് ഫ്രൈ ചെയ്യാൻ പാടുള്ളൂ. അതിനുശേഷം ഇത് പാനിൽ നിന്ന് മാറ്റാം. ഇനി ഇതേ പാനിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് രണ്ട് സവാള പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ളത് ചേർക്കാം. സവാള നന്നായിട്ട് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡാവുന്നവരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്കൊരു ആറേഴ് വെളുത്തുള്ളി അല്ലി ചതച്ചിട്ടുള്ളത്, മൂന്ന് പച്ചമുളക് അരിഞ്ഞിട്ടുള്ളത്, കുറച്ച് കറിവേപ്പില ഇത്രയും ചേർക്കാം. ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ചേർക്കുന്നത് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചിട്ടുള്ളതാണ്, കാൽ ടീസ്പൂൺ. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഏതാനും സെക്കൻഡുകളൊന്ന് ഇളക്കിയാൽ മതി. അതിനുശേഷം ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ഈ സമയത്ത് മസാലയുടെ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ്, കുരുമുളക് പൊടി, ഗരം മസാലയൊക്കെ ചേർക്കാവുന്നതാണ്. ഞാൻ അല്പം കൂടി കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ചേർക്കാം. മുട്ട ഉടഞ്ഞു പോകാതെ സാവധാനം ഈ മസാലയായിട്ട് യോജിപ്പിച്ചെടുക്കുക. മല്ലിയിലയുടെ ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് ചേർക്കാവുന്നതാണ്. ഇനി അധിക സമയത്ത് കുക്ക് ചെയ്യേണ്ട, മാക്സിമം ഒരു മിനിറ്റ് അത്രയും മതി. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള എഗ്ഗ് പെപ്പർ ഫ്രൈ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇത് ചോറിൻ്റെ ഒപ്പം ചപ്പാത്തിയുടെ ഒപ്പം ഒക്കെ നമുക്ക് സെർവ് ചെയ്യാം. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു വിഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്കിവിടെ നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.